എടുക്കണ്ട, പറയുമ്പോ ഒന്നും എടുക്കൂല.
ഇവിടെ തുറന്നില്ലാന്ന് ഓലെ നമ്മളോട് പറഞ്ഞില്ലേ?
എന്റെ യൂട്യൂബ് ചാനൽ ഇപ്പൊ മര്യാദക്ക് വൃത്തിക്ക് പോ. Hello guys, welcome back to Nunu's Little Dream. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കിടുക്കാച്ചി വെറൈറ്റി വീഡിയോ ആണ്. നമ്മൾ ഇതുവരെ ചെയ്ത വീഡിയോയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ഇന്ന് പോകുന്നതെന്ന് പറഞ്ഞാൽ വണ്ടൂരിലെ കേരളക്കുണ്ട് അഥവാ കരുവാരക്കുണ്ട്, അങ്ങനെ ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന ഒരു വാട്ടർഫാളിലോട്ടാണ്. ഒരു അടിപൊളി നല്ല വ്യൂ ഒക്കെ ഉള്ള ഒരു വാട്ടർഫാൾ എന്നൊക്കെ കേട്ടപ്പോൾ നമ്മൾ പോവാണ്. അപ്പൊ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ നമുക്ക് ഇനി ഞാൻ ഇൻട്രോ വലുതായി വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളുള്ളത് സിംഗക്കല്ലയിലാണ്. ഇവിടെ പറയുകയാണെങ്കിൽ ഫുള്ള് പാറകളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഈ ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ ഗൈസ് എനിക്ക് എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം അത്രയും അടിപൊളി പ്ലേസ് ആണ്. നമുക്ക് കണ്ടിട്ട് മനസ്സിലാവും, ഇവിടെ വന്നിട്ട് കാണാൻ ശരിക്കും. പക്ഷെ നമുക്ക് എന്തായാലും ക്യാമറ കണ്ണിലുകളിലൂടെ ഇപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ കാണാൻ സാധിക്കുള്ളൂ. അപ്പോ ഇതാണ് നമ്മുടെ സിംഗക്കല്ല. അപ്പോ ഇവിടെ പറയുകയാണെങ്കിൽ ഫുള്ള് നമ്മളെ പാറകളാണ്, ഇരുവശങ്ങളിലും പാറകളുമാണ്. പോരാത്തതിന് ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ഫുള്ള് റബ്ബർ തോട്ടമാണ്. ഒരു നല്ല വ്യൂ പോയിന്റ്, നല്ലൊരു എവിടെയോ പോയിരുന്നു. ഞാൻ ശരിക്കും പറയുമ്പോ മലപ്പുറത്ത് ഇങ്ങനെ ഒരു പ്ലേസ് ഞാൻ കണ്ടപ്പോ നെട്ടി.
Guys, ഈ സിംഗക്കല്ലിനെ കുറിച്ച് പറയാൻ ഇവിടെ ഏറ്റവും കൂടുതൽ കാണാനുള്ളത് മുകളിലാണ്. പക്ഷെ എന്താ ചെയ്യുക ഗായ്സ്, ഇപ്പൊ അവിടെ പോവൽ അലൗഡ് അല്ല. സോ നമ്മൾ അവിടെ പോകുന്നില്ല. നമ്മൾ ഈ ഒരു ഭാഗമാണ് കാണിക്കുന്നത്. ഇവിടെ പറയുകയാണെങ്കിൽ പാറകൾക്കിടയിലൂടെ ഇങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തണുത്ത വെള്ളം. ഈ ഒരു എന്താ പറയാ, ഒരു ഇളം കാറ്റ് എന്നൊക്കെ പറയില്ല, ആ കാറ്റ്, ആ അടിപൊളി ഫീലാണ് ഇവിടെ നിൽക്കുമ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പ്ലേസ്. അപ്പൊ ഇത്രയും ഇവിടെ കാണാനുണ്ടെങ്കിൽ മുകളിൽ ഒരുപാട് കാണാനുണ്ടായിരിക്കും. പക്ഷെ ഈ ഒരു ടൈം ആയതുകൊണ്ടാണ് ഗൈസ് ഇപ്പൊ അവിടെ പോവല് അലൗഡ് അല്ല. അങ്ങനെ ഗായ്സ്, നമ്മൾ സിംഗക്കല്ലിൽ നിന്ന് കരുവാരക്കുണ്ട് അഥവാ കേരളക്കുണ്ട് വാട്ടർഫാൾസിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട്. സോ നമ്മൾ നടക്കാൻ പോവാണ്.
അപ്പൊ ഗൈസ്, നമ്മളിതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കിലോമീറ്റർ നടക്കാണ്ട് ഗൈസ്. നമ്മൾ നടന്നു നോക്കിയതായാലും എന്താവുന്നറിയില്ല, എത്തുമെന്നറിയില്ല. നടന്നു നോക്കാം. ഇവരൊക്കെ ഇതാ ക്ഷീണിച്ചെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഗൈസ് നമ്മൾ നമ്മളെന്താ പ്ലാൻ ചെയ്ത് അവിടെ എത്തുന്ന വരെ നമ്മൾ നടക്കണം എന്നാണ്. അപ്പൊ അതേ നടക്കുന്നത് ഒരു കിലോമീറ്റർ നടക്കല്ലേ ഗൈസ്. ഞാൻ തന്നെ ക്ഷീണിച്ചു പോയി. പക്ഷെ നമ്മക്ക് കുഴപ്പമില്ല ഗൈസ്, നമ്മൾ എനർജറ്റിക് ആണ്. നമ്മൾ ഫുള്ള് അവിടെ എത്തുന്ന വരെ നമ്മൾ നമ്മൾ വിശ്രമമില്ല അല്ലേ. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്ക് ഇനിയും കുറേ ഒരു കിലോമീറ്ററോളം നമുക്ക് നടക്കാനുണ്ടെന്നാണ് ഇവിടെ നിന്ന് പറഞ്ഞത്. എങ്ങനെയെന്നൊന്നും അറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഒരുപാട് നടക്കാനുണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ ഇതാ സിസൊക്കെ ഉണ്ട് ഇവിടെ. സിസൊക്കെ ഇതാ കുഴങ്ങിപ്പോയിട്ടുണ്ട്. പാവം പാവം, അയ്യോ ഒരുപാട് നടക്കാനുണ്ട്. പക്ഷെ നല്ല വ്യൂ ആണെന്നൊക്കെ അറിഞ്ഞതുകൊണ്ടാണ് പിന്നെ പ്രശ്നമില്ലാണ്ട് നടക്കുന്നത്, നെവർ മൈൻഡ് ചെയ്ത് നടക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ എത്താനായിട്ടുണ്ട്. കുറച്ചുകൂടി നടന്നാൽ നമ്മൾ എത്തും. അപ്പോൾ ഒരുപാട് നടന്ന് ക്ഷീണിച്ചിട്ടുണ്ട് നമ്മൾ. നമുക്കൊന്ന് അവിടെ എത്തട്ടെ കേട്ടോ. പ്ലേസിലെത്തിയിട്ട് നമുക്ക് ബാക്കി കാണാം.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെ വരെ നടന്ന് വന്നു. അപ്പൊ ഇവിടുത്തെ വ്യൂ പോയിന്റ് നമുക്ക് കാണാൻ പറ്റുന്നില്ല ഗൈസ്, കാരണം ഇവിടെ ക്ലോസ്ഡ് ആണ്. ഇതേ അകത്തേക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഇവിടെ വരെ നടന്നു വന്നു, പക്ഷെ ഇവിടെ ക്ലോസ്ഡ് ആണ് ഗൈസ്. അപ്പൊ നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമ്മൾ ഇതേ ഇവിടെ നിന്നൊക്കെ ഇതേ വ്യൂ പോയിന്റ് കാണുന്നുണ്ട്. അപ്പൊ ഒരു ഡേ നമുക്ക് ഇവിടെ വരണം, ഇത് ഓപ്പൺ ആയ ശേഷം നമുക്ക് ഇവിടെ വരണം. അങ്ങനെ നമ്മൾ തിരിച്ചു വരുന്ന വഴിയിലാണ് നമ്മുടെ ഹംസക്കയെ കണ്ടുമുട്ടിയത്. ഹംസക്കയുടെ ഒരു അടിപൊളി കൊക്കോ പഴത്തിൻ്റെ കൃഷി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമുക്ക് കാണാൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാനൊക്കെ ഉണ്ട്. അപ്പൊ ഹംസയ്ക്ക് ഇതേ ഇവിടെ ഉണ്ട്, നമുക്ക് പോയി നോക്കാം. നമുക്ക് ഒരുപാടുണ്ട് ഇവിടെ, ഒരുപാട് ഒരുപാട് കൊക്കോ പഴങ്ങൾ ഇതേ ഇവിടെ ഉണ്ട്, നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ കേട്ടോ. അപ്പൊ ഇതേ നമ്മുടെ കൊക്കോ പഴം ഇവിടെ പഴുത്ത് നിൽക്കുന്നുണ്ട്, കാണുമ്പോൾ ഇങ്ങനെ പഴുക്കാൻ തോന്നുന്നു. അപ്പൊ നമുക്കൊന്ന് പറിച്ചു നോക്കാം ഗൈസ്. ഇവിടെ ഒരുപാട് തരം ഉണ്ട് എന്നല്ലേ പറഞ്ഞത്. ഇതെന്നാ നമ്മൾ നേരത്തെ കണ്ടില്ലേ ചിന്നോ, അതിന് വ്യത്യസ്തമായിട്ടുള്ളൊരു തരം അല്ലേ?
ആ ഉം, അത് ഉരുണ്ടതായിരുന്നു നമ്മൾ കണ്ടത്.
നോക്ക്, ആ നമ്മൾ കണ്ടത് ഉരുണ്ടതൊക്കെ ഉണ്ട് ഇവിടെ, ഒരുപാട് തരം ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇത് ഇത് നോക്ക് ഗൈസ്, ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ?
ദാ അവിടെയുണ്ട്. അത് കുറച്ചുകൂടെ ഒന്ന് നീണ്ട ടൈപ്പല്ലേ?
ആ അതെ, അത് കുറച്ചും കൂടി നീളമുള്ള ഒരു ടൈപ്പാണ്.
ദാ ഒരുപാടുണ്ട്.
കൊക്കോ പഴം തന്നെയാണ് മെയിനായിട്ട്, കൊക്കോ പഴത്തിന്റെ തോട്ടമാണ് അല്ലേ?
ഇതാ അവിടെ ദാ ഒരെണ്ണം പഴുത്തത്, ഒരുപാട് പഴുത്തതുണ്ട്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, ഇവിടെ വന്നിട്ട് വാങ്ങിക്കുക. കാരണം നല്ല ഫ്രഷ് സാധനമാണ്, അടിപൊളിയായിട്ടുള്ള ഒരു സാധനമാണല്ലേ ചിന്നു.
ഉം, ഉം, അടിപൊളി കളറ്, ഭയങ്കര ഭംഗി അല്ലേ?
ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ആ പപ്പായ പോലെ ഉണ്ടല്ലേ?
അതെ അതെ
അല്ലേ, പപ്പായ പോലെ അല്ലേ ഇത് കാണുമ്പോ?
അതെ, കളറും ഇതൊക്കെ കാണുമ്പോ അല്ലേ?
ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
നമുക്ക് അങ്ങനെ ഫ്രഷ് ആയിട്ടുള്ളത് പറിക്കുമ്പോ തന്നെ ഒരു സുഖം അല്ലേ?
അതാണ് എന്തൊരു ഭംഗി കാണാന്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടത്.
പറിച്ച് ഇത് പറിച്ച് അപ്പം തന്നെ കഴിക്കുമ്പോൾ അത് വേറൊരു ഫീലാണ്.
ആ ആദ്യം എനിക്കൊന്ന് കഴിക്കാൻ തന്നു. ഇവിടേക്ക് നന്നായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ടല്ലേ.
എന്താ
അപ്പോൾ ഇത് ഈ വീക്കില് കൾട്ടിവേറ്റ് ചെയ്യല്ലേ, ഈ വീക്കിൽ പറിക്കുന്ന പറഞ്ഞിരിക്കുന്നത്. ഇതേ അവിടെയൊക്കെ നോക്ക്, അവിടെ അതാ ഒരുപാടുണ്ട് കേട്ടോ. അവിടെ നിന്ന് കാണിക്കും.
ഇത് ഞാനൊന്ന് പറിച്ച് നോക്കട്ടെ,
ഇത് പറിക്കാന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര രസമാണല്ലേ.
കിട്ടുന്നില്ലല്ലോ.
തിരിച്ച്
എന്താ അടിപൊളി.
ആ ഇനി നമുക്ക് കുറച്ചുകൂടി ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റില്ല.
ആ, നാട് കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളി, കോട്ടയം
അപ്പോൾ നിങ്ങളെ നാട് എവിടെ?
ഓ, കാഞ്ഞിരപ്പള്ളി.
ജില്ല.
കോട്ടയം ജില്ലയിലുള്ള ആളാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ വന്നിട്ട് താമസിക്കുകയാണ്.
ജില്ലയെ വന്നിരിക്കുന്നത് ഇവിടെ.
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്താ പറയുക മലപ്പുറം ജില്ലേനെ കുറിച്ചിട്ട്?
മലപ്പുറം ജില്ലയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ്.
കാരണം ഞാനിവിടെ വന്നിട്ട് മുപ്പത് വർഷമായി.
ആ മുപ്പത് വർഷം നമ്മുടെ മലപ്പുറത്ത് വന്ന് നിൽക്കുകയാണ് അല്ലേ?
ഇവിടെ വന്നിട്ട് മുപ്പത് വർഷമായി. കൊണ്ടോട്ടിയൊക്കെ നമുക്കറിയാം, ഞാൻ അവിടെയൊക്കെ പോയിട്ടുണ്ട്.
ആ
പിന്നെ വേങ്ങര പോയിട്ടുണ്ട്.
ആ അതെ.
വേങ്ങരയിൽ എൻ്റെ ഇപ്പ ഇമ്മയൊക്കെ വേങ്ങരക്കാരാണ്. ഞാൻ കാഞ്ഞിരപ്പള്ളിക്കാരനാണെങ്കിലും വാപ്പ ഇമ്മയൊക്കെ വേങ്ങരക്കാരാണ്.
ആ
ആ, അവരുടെ വീടൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു അതിൻ്റെ കാര്യം.
അപ്പോൾ കോട്ടയം ജില്ലയിൽ നിന്ന് മലപ്പുറത്ത് വന്ന് മുപ്പത് വർഷം ഇത് ചെയ്തുകൊണ്ട് ഈ ഒരു ഫാമിങ്ങിലാണ്. അപ്പോൾ കൃഷി എന്ന് പറയുന്ന ഒരു ഒരു ബെസ്റ്റ് കർഷകനാണ്. അപ്പൊ നമ്മൾ പലപ്പോഴും കൃഷി ചെയ്യാറില്ല ഇപ്പോൾ. പക്ഷെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ കൃഷി ചെയ്യണം. ഇദ്ദേഹം വളരെ സംതൃപ്തിപ്പെടുന്നുണ്ടല്ലേ ഇങ്ങനെ കൃഷി ചെയ്തിട്ട്?
ആ, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
വാ, വീനു വാങ്ങ്.
അടിപൊളിനോ.
വീത്തല്ലേ? കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്. ഉം. ഇനു
ടേസ്റ്റുണ്ട്.
യമ്മി.
യമ്മി.
അപ്പൊ ഇത് ഏത് മാസത്തിലാണ് വിളവെടുക്കാറ്?
ഡിസംബർ ജനുവരി
ഡിസംബർ ജനുവരി മാസത്തിലാണ് ഇത് വിളവെടുക്കാറ്. അപ്പോ ആ ഏറ്റവും കൂടുതൽ ജൂൺ ജൂലൈ ഉണ്ട് കേട്ടോ.
ഏറ്റവും കൂടുതൽ, ഏറ്റവും കൂടുതൽ. പിന്നെ ജൂൺ ജൂലൈ.
അപ്പോ ഇത് ആരൊക്കെയാണ് കൊണ്ടുപോകാറ് ഇവിടുന്ന്?
ഇവിടുന്ന് ഗാൽബറീസിൻ്റെ ആൾക്കാരാണ് കൊണ്ടുപോകുന്നത്.
ആ ആ
പിന്നെ പ്രൈവറ്റ് പാർട്ടികളുണ്ട്, അവർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വില കൂടുതൽ കിട്ടുന്ന ആൾക്കാർക്ക് നമ്മളിത് കൊടുക്കും.
നമ്മൾ കൊടുക്കുക.
കിലോ
ഒരു കിലോന് നാൽപ്പത് രൂപയാണ്. അപ്പൊ ഇത് ഉണക്കി കഴിഞ്ഞാൽ ഇതിന് നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ മൂന്ന് കിലോ നമ്മൾ പച്ച ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു കിലോ ഉണങ്ങിയത് കിട്ടുള്ളൂ.
പച്ച കിട്ടും, ലാഭം.
അപ്പൊ രണ്ട് നമുക്ക് ലാഭമാണ്,
നമ്മൾ ഉണക്കിയാൽ നമുക്ക് പണിക്കൂലി പോകും. പിന്നെ അത് കുറയുമ്പോൾ നമുക്ക് കറക്റ്റ് പൈസ കിട്ടുകയുള്ളൂ. നൂറ്റി ഇരുപത് രൂപ എന്നുള്ളത് നൂറ്ററുപത് കിട്ടും. അപ്പോൾ നമ്മൾ അതിന് പണിക്കൂലി പോകണ്ടേ? അപ്പോൾ ആ പൈസ അനുസരിച്ച് നമുക്ക് ലാഭം കിട്ടും.
ലാഭമുണ്ട്.
പിന്നെ നമ്മൾ കൂടുതൽ ഉണക്കുമ്പോൾ അതിൻ്റെ ലാഭം നമുക്കുണ്ടാകും. ഇതിപ്പോൾ ഒരു കിലോ വരെ അല്ലേ നമ്മൾ ഉണക്കുന്നത്, അമ്പ നൂറ് കിലോ നൂറ്റമ്പത് കിലോ അല്ലേ ഉണക്കുള്ളൂ.
അതെ.
അപ്പോൾ നമുക്ക് അതിൻ്റെതായ ലാഭം കിട്ടും.
അപ്പോൾ ഇതേ അവർ നമുക്ക് പൊട്ടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് കഴിച്ചു നോക്കാം. ഓ അടിപൊളിയാണ് ഗൈസ്. കൊക്കോ പഴം എന്ന് പറഞ്ഞാൽ പണ്ട് എനിക്കിഷ്ടമുള്ളൊരു സാധനമാണ്. അതുകൊണ്ടായിരിക്കും ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമായിരിക്കും.
മഴക്കാലത്ത് കുറവായിരിക്കും.
കുറവായിരിക്കും.
ആ,
അപ്പോൾ വെയിലാണ് ഇതിന് ഏറ്റവും നല്ലത് അല്ലേ?
ഏറ്റവും അത്യാവശ്യം അത്യാവശ്യം
അപ്പോൾ ഏറ്റവും അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഇതിന് വെയിലാണ്. അപ്പോൾ വെയിലുള്ളിടത്ത് വേഗം ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും. തടിയെ വെയിലടിച്ച് ഇപ്പോൾ നമ്മൾ വെട്ടി കൊടുക്കുവാണെങ്കിൽ തൈര് തടിയെ വെയിലടിച്ച് കഴിഞ്ഞാൽ ഇതിന് കറക്റ്റായിട്ട് പൂവുണ്ടാവും, നല്ലപോലെ പൂവുണ്ടാവും.
മഴക്കാലത്തും ഉണ്ടാവും. ആ അല്ല അതെ.
അപ്പം നിറച്ച് കായായിരിക്കും.
മഴക്കാലത്ത് പൂ പിടിക്കുകയില്ല, പൂവുണ്ടാവും. മഴ പെയ്യുമ്പോഴത്തേന് ഇതെല്ലാം കൂടെ പൊഴിഞ്ഞു പോകും.
കൊഴിഞ്ഞു.
ആ, അതാണ് നമ്മൾ കൂടുതൽ ഇതിന് വെയിലാണ് നല്ലതെന്ന് പറയുന്നത്. ആ,
അത്യാവശ്യം അത്യാവശ്യം വെയിലാണ്.
ഇത് നനക്കാറുണ്ടോ നിങ്ങൾ?
ഇല്ലില്ല, നനയ്ക്കുന്നില്ല.
വെയിൽ അല്ലല്ലേ?
പിന്നെ ഈ കൊക്കോ ഫ്രൂട്ടിന്റെ കൃഷി അല്ലാതെ വേറെ എന്തെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ?
വേറെ ഉണ്ട്, കൊക്കോ ഉണ്ട്, അല്ല പിന്നെ കൊടിയുണ്ട്, തെങ്ങുണ്ട്, റബ്ബറുണ്ട്.
ആ, കുരുമുളക്.
ഇത് മൂന്ന് കൃഷിയും വേറെ ഉണ്ട്. കുരുമുളക്,
ആ അതെ, കുരുമുളക്, തെങ്ങ്, റബ്ബർ, അങ്ങനെ ഒരുപാട് കൃഷികൾ ചെയ്യുന്നുണ്ട്.
തെങ്ങ്, പിന്നെ റബ്ബർ, മൂന്ന്.
അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ ലാഭമായിട്ട് തോന്നിയത്
രാവിലായിട്ട് കൊക്കോ തന്നെയാണ്.
കൊക്കോ പഴത്തിന്റെ കൃഷിയാണ്
പണി കുറവാണ്, മറ്റേതിന് പണി കൂടുതലും ഇതിന് പണി കുറവാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ആദായം കിട്ടുന്നത്.
കിട്ടുന്നത് അല്ലേ? അപ്പൊ ഈ ഒരു കൃഷിയാണ് ഏറ്റവും എന്താണ് ലാഭം കിട്ടുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു കർഷകൻ തന്നെ നമുക്ക് പറയാം അല്ലേ?
അതെ അതെ,
അപ്പോൾ ഹംസക്കനെ പോലെ തന്നെ നമ്മളും ഇങ്ങനെ കൃഷി ചെയ്യാൻ തുടങ്ങുക. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷം കൊണ്ട് നമുക്ക് ആ അപ്പോൾ നമ്മളും എന്ത് ചെയ്യുക, കൃഷി ചെയ്യാൻ തുടങ്ങുക.
ആദായം കിട്ടുന്ന ഒരു പരിപാടിയാണ്.
കൃഷി ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും ഒരാൾക്കും ഒരു നഷ്ടം ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടാവില്ല, തീർച്ചയായിട്ടും ഇത് ലാഭം തന്നെയാണ്.
ലാഭം തന്നെ. ആ തീർച്ചയായിട്ടും ലാഭം കൊക്കോ.
ഏറ്റവും ലാഭമുള്ള പരിപാടി കൊക്കോ.
ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നമ്മൾ ഹംസാക്കൻ്റെ ഒരു ചെറിയ ഒരു കൃഷിത്തോട്ടം കാണിക്കാന്ന് വിചാരിച്ചു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണ് പറയുന്നത് സുഖമല്ലേ? അതുപോലെ തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്ക്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
ഇവിടെ തുറന്നില്ലാന്ന് ഓലെ നമ്മളോട് പറഞ്ഞില്ലേ?
എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പൊ മര്യാദക്ക് വൃത്തിക്ക് പോവാ. ആൽമരം ഉണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പാറ
ഇപ്പൊ ഓണായിട്ടുള്ളൂ പറ.
എടുക്കണ്ട ഗൈസ്. ഇനി ഒരു അടിപൊളി നടക്കാൻ കഴിയുന്നില്ല ഗൈസ്. ആ മേക്കപ്പ് ഒക്കെ ഫുള്ള് പോയി ഗൈസ്.